നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
സ്വാഗതം. എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കെ എസ് ഷാൻ അനുസ്മരണം സംഘടിപ്പിച്ചു. S D P I Tirur municipal committee Tirur സംഘം കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണം ജില്ലാ കൗൺസിൽ അംഗം മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കെ എസ് ഷാൻ അനുസ്മരണം ജില്ലാ കൌൺസിൽ അംഗം മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. S D P I Tirur municipal president Najeeb Tirur അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ട്രഷറർ ഹംസ തിരൂർ, മണ്ഡലം വൈസ് പ്രസിഡന്റ് ജുബൈർ കല്ലൻ, ഷാഫി സബ്ക എന്നിവർ സംസാരിച്ചു. ഇതര പാർട്ടിയിൽ നിന്നും എസ് ഡി പി ഐയിലേക്ക് കടന്നു വന്നവർക്ക് മെമ്പർഷിപ്പ് വിതരണവും കലോത്സവത്തിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി അനുമോദിക്കുകയും ചെയ്തു. മുനിസിപ്പൽ സെക്രട്ടറി ഫൈസൽ ബാബു സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സലീം കല്ലിങ്ങൽ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.